Welcome friends. ഞങ്ങൾ ഇന്ന് മൂവർ സംഘം നമ്മുടെ കഞ്ഞിക്കുഴി പയർ നടാനുള്ള തയ്യാറെടുപ്പിലാണ്ടോ. അപ്പോൾ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ജൈവ വളമാണ് നമ്മൾ മുകളിലിട്ട് കൊടുക്കുന്നത്. നമ്മളെ വാനം കോരിയത് അടിവളമൊക്കെ ഇട്ട് നമ്മളുടെ ചാണകപ്പൊടിയും ആട്ടും കാഷ്ടവും അങ്ങനെയുള്ള സംഭവങ്ങൾ ഒക്കെ ഇട്ട് നിറച്ച ആ വാനം വരമ്പിലാണ് നമ്മൾ ഈ പയർ നടാൻ പോകുന്നത്. അപ്പോൾ ഈ ജൈവവളം നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഈ ജൈവവളത്തിൽ എല്ലാ ഇതും ഉണ്ട്. എന്നാലും നമ്മൾ അടിവളം ശരിക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഇത് വിതയ്ക്കാൻ പാടുള്ളൂ. നമ്മുടെ പയറിനങ്ങളിലെ സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ കഞ്ഞിക്കുഴി പയർ. ഈ മഴ പെയ്യും പോലെ പയറുണ്ടാകും എന്നുള്ളതാണ് ഈ കഞ്ഞിക്കുഴി പയറിൻ്റെ പ്രത്യേകത. ആലപ്പുഴ ജില്ലയിലെ കർഷകനായ കഞ്ഞിക്കുഴി എന്ന സ്ഥലത്തെ കർഷകനായ ശ്രീ ശുഭകേശൻ എന്ന വ്യക്തി വികസിപ്പിച്ചെടുത്ത ഒരിനം പയറാണ് കഞ്ഞിക്കുഴി പയർ. അതുകൊണ്ടാണ് ഇതിന് കഞ്ഞിക്കുഴി പയർ എന്ന പേരുണ്ടായത്. പ്രതിരോധശേഷിയും മികച്ച വിളവുമാണ് ഈ പയറിൻ്റെ പ്രത്യേകത. നമുക്ക് ഓണം ഓണമാകുമ്പോഴൊക്കെ ഒക്കെ നമുക്ക് പയർ പറിക്കാം. ഇപ്പം നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് അതിന് മീതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാനം കോരിയതിൻ്റെ മീതെ വേപ്പിൻ പിണ്ണാക്കും ഈ ജൈവവളം എല്ലാം കൂടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് മണ്ണായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഈ വിത്ത് നടുന്നത്. അപ്പോൾ ഓണത്തിന് പയറിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മലയാളികളെ പഠിപ്പിക്കേണ്ടതില്ല, മലയാളികൾക്കറിയാം പയറിൻ്റെ പ്രാധാന്യം. അപ്പോൾ നമുക്ക് ഓണം ആകുമ്പോഴേക്ക് നല്ലൊരു വിളവ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഫ്രണ്ട്സ് അങ്ങനെ ഞങ്ങൾ മൂവർ സംഘം ചെയ്യുന്ന ഈ കൃഷിയിടമാണ്. ഇവിടെ പയർ നമ്മൾ മൂവർ സംഘമാണ് കൃഷി ചെയ്യുന്നത്. ഞങ്ങളത് അപ്പോൾ ഒരു അങ്കുലം താഴ്ചയിലാണ് നമ്മൾ പയർ വിത്ത് നടാനായിട്ട് ചെറിയ ചെറിയ വിരലുകൊണ്ട് കുഴിയെടുത്ത് നമ്മൾ നടുന്നത്. അതായത് ഒരു നഖപ്പാട് താന്നാൽ മതി. അതിനുശേഷം ഓരോ കുഴിയിലും ഈ രണ്ട് പയർ വിത്ത് വെച്ചിട്ട് കൊടുക്കുക. ഒരെണ്ണം പോയാലും ഒരെണ്ണം ചിലപ്പോൾ മുളക്കും എന്നുള്ള ഒരു ഇതിൽ. പിന്നെ ഈ പയർ നമ്മൾ സൂഡോമോണസ് ലായനിയിൽ കുതിർത്ത് വെച്ച പയറാണിത്. അപ്പോൾ സൂഡോമോണസ് ലായനിയിൽ കുതിർത്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് പയറിന് പ്രതിരോധശേഷി കൂടും. പിന്നെ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ കുതിർത്ത് വെക്കാൻ ഉപയോഗിച്ച സൂഡോമോണസ് ലായനി. ഇത് ഈ പയർ വിത്ത് നമ്മൾ പാകിയതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ Real Green Box എന്ന ചാനലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. Okay, bye.